Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് പഠിക്കേണ്ടത് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേപ്പറും ആയിട്ടിരിക്കുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, കിട്ടാത്ത പോയിന്റുകൾ എഴുതിയെടുത്ത് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഏത് ക്ലാസ് കാണുന്നെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളങ്ങനെ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾ നമ്മുടെ Pluto PSC എന്ന് പറയുന്ന ചാനലിൽ പ്ലേലിസ്റ്റായിട്ടുണ്ട്. ഇന്ന് വരെ എടുത്ത ക്ലാസ്സുകളെല്ലാം എന്തുണ്ട്, അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു കോർണറിലായിട്ട് ഓരോ നമ്മുടെ ഓരോ ബ്ലിങ്ക് ചെയ്ത് ഓരോന്ന് കാണാൻ പറ്റും. അത് നമ്മുടെ ഓരോ ടോപ്പിക്കിൻ്റെ പ്ലേലിസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും, നിങ്ങൾക്ക് ഓരോ പ്ലേലിസ്റ്റുകളും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ് ഇന്നത്തെ തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, തുളസി ദേവിയുടെ ജന്മദിനം. അപ്പോൾ തുളസി ദേവിയുടെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമിയിലാണ്. അപ്പോൾ തുളസി ദേവിയുടെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമിയിലാണ് തുളസി ദേവിയുടെ ജന്മദിനം. ശ്രദ്ധിച്ചിരിക്കുക, തുളസി ദേവിയുടെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമി. അടുത്ത്, സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? സർപ്പങ്ങളുടെ ഉത്സവമായിട്ടുള്ള നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിലാണ്. അപ്പോൾ സർപ്പങ്ങളുടെ ഉത്സവമായിട്ടുള്ള നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിലാണ്. അടുത്ത്, ശിവശരീരത്തിൽ അണിയുന്ന വളകൾ നാഗങ്ങളിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? നമുക്കറിയാം ശിവശരീരത്തിൽ എന്താണ്? നാഗങ്ങളാണ്. അങ്ങനെ അണിയുന്ന വളകൾ നാഗങ്ങളിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അശ്വരൻ എന്നും തക്ഷകൻ എന്നും. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അശ്വരൻ എന്നും തക്ഷകൻ എന്നും. ഓക്കെ, നമ്മൾ പഠിച്ചെന്താണ്? തുളസീ ദേവിയുടെ ജന്മദിനമെന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലെ പൗർണമിയാണ്. സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിൽ. ശിവശരീരത്തിൽ അണിയുന്ന വളകൾ നാഗങ്ങളിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? അശ്വരൻ എന്നും തക്ഷകൻ എന്നും. അടുത്ത ചോദ്യം, സർപ്പസത്തിൽ നിന്നും സർപ്പകുലത്തെ രക്ഷിച്ചത്. അപ്പോൾ ആ ഒരു സർപ്പസത്തിൽ, അതെനിക്ക് മനസ്സിലായില്ല, സർപ്പസത്തിൽ നിന്നും സർപ്പകുലത്തെ പോട്ടെ, സർപ്പകുലത്തെ രക്ഷിച്ചതാരാണ്? അത് നമ്മുടെ ആസ്തികനാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്നും സർപ്പകുലത്തെ രക്ഷിച്ചതാരാണ്? അത് ആസ്തികനാണ്. ആരാണ്? ആസ്തികനാണ്. ഓക്കെ, അടുത്ത് അരവിന്ദാശ്രമം എവിടെയാണ്? അത് പോണ്ടിച്ചേരിയിലാണ്. അപ്പോൾ അരവിന്ദാശ്രമം എവിടെ സ്ഥിതി ചെയ്യുന്നു? പോണ്ടിച്ചേരിയിൽ സ്ഥിതി ചെയ്യുന്നു.
സരസ്വതി മഹൽ ഗ്രന്ഥാലയം എവിടെയാണ്? അത് ദേവഗിരിയാണ്. അപ്പോൾ സരസ്വതി മഹൽ ഗ്രന്ഥാലയം എവിടെയാണ്? അത് ദേവഗിരിയിലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സർപ്പസത്വത്തിൽ നിന്ന് സർപ്പകുലത്തെ രക്ഷിച്ചത് നമ്മുടെ ആസ്തികനാണ്. അരവിന്ദാശ്രമം അത് പോണ്ടിച്ചേരിയിലാണ്. സരസ്വതി മഹൽ ഗ്രന്ഥാലയം എവിടെയാണ്? അത് ദേവഗിരിയാണ്. ഓക്കെ, അടുത്ത യാദവ വംശ തലസ്ഥാനം എവിടെയാണ്? അത് തഞ്ചാവൂരാണ്. നമ്മുടെ ശ്രീകൃഷ്ണൻ ഒരു യാദവ കുലവംശജനാണെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ യാദവ വംശ തലസ്ഥാനം എവിടെയാണ്? അത് തഞ്ചാവൂരാണ്. അപ്പോൾ യാദവ വംശ തലസ്ഥാനം എവിടെയാണ്? അത് തഞ്ചാവൂരാണ്. ഹിമവാന്റെ പുത്രിമാർ ആരൊക്കെയാണ്? ഗംഗയും ഉമയുമാണ്. അപ്പോൾ ഹിമവാന്റെ പുത്രിമാർ ആരൊക്കെയാണ്ട? ഗംഗ, ഉമ. ശ്രദ്ധിക്കുക, ഹിമവാന്റെ പുത്രിമാർ രണ്ടുപേരാണ്, ഗംഗയും ഉമയും. ഗംഗയെ കുടിച്ച് വറ്റിച്ചതാര്? അത് ജമഹർഷിയാണ്. ഇപ്പോൾ ഗംഗയെ കുടിച്ച് വറ്റിച്ചതാരാണ്? അത് ജമഹർഷിയാണ് ഗംഗയെ കുടിച്ച് വറ്റിച്ചത്. ഓക്കെ, നമ്മൾ പഠിച്ചെന്താണ്? യാദവംശ തലസ്ഥാനം തഞ്ചാവൂര്. ഹിമവാന്റെ പുത്രിമാർ രണ്ടുപേരാണ്, ഗംഗയും ഉമയും. ഗംഗയെ കുടിച്ചു വറ്റിച്ചതാരാണ്? അത് ജമഹർഷിയാണ്. അടുത്ത ചോദ്യം, വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയ വരമെന്ത്? വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയ വരമാണെന്ത്? ബലയും അതിബലയും. അപ്പോൾ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയ വരമെന്തായിരുന്നു? ബലയും അതിബലയും. താടകയുടെ മകൻ അത് മാരീചനാണ്. അപ്പോൾ താടകയുടെ മകൻ ആരാണ്ടാ? അത് മാരീചനാണ്. ആരാണ്? മാരീചൻ. ഭരതന്റെ ഭാര്യ അത് മണ്ഡവിയാണ്. ആരാണ്? മണ്ഡവിയാണ്, മാണ്ഡവി. ഓക്കെ, അപ്പോൾ നമ്മുടെ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയ വരമാണ് ബലയും അതിബലയും. താടകയുടെ മകനാണ് ആര്? മാരീചൻ എന്ന് പറയുന്നത്. ഭരതന്റെ ഭാര്യയാണ് ആര്? മാണ്ഡവി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ശത്രുഘ്നന്റെ ഭാര്യ അത് ശ്രുതികീർത്തിയാണ്. അപ്പോൾ ശത്രുഘ്നന്റെ ഭാര്യ ആരാണ്? അത് ശ്രുതി കീർത്തിയാണ്. 1000 കൈകളുള്ള പുരാണ കഥാപാത്രം അത് കാർത്യവീരാർജുനനാണ്. അപ്പോൾ 1000 കൈകളുള്ള ഒരു പുരാണ കഥാപാത്രം ആരാണ്? അതാരാണ്? അത് കാർത്യവീരാർജുനനാണ്. ഓക്കെ, അപ്പോൾ 1000 കൈകളുള്ള പുരാണ കഥാപാത്രം ആരായിരുന്നു? കാർത്യവീരാർജുനൻ. അടുത്ത് ഐരാവതത്തിന്റെ കൊമ്പ് പറിച്ചത് അത് നമ്മുടെ കുംഭകർണനാണ്. അപ്പോൾ ഐരാവതത്തിന്റെ കൊമ്പ് പറിച്ചതാരാണ്? അത് നമ്മുടെ കുംഭകർണനാണ് ഐരാവതത്തിന്റെ എന്ത് ചെയ്തത്? കൊമ്പ് പറിച്ചത്. ഓക്കെ, അപ്പോൾ ശത്രുഘ്നന്റെ ഭാര്യ എന്ന് പറയുന്നത് ശ്രുതികീർത്തി. 1000 കൈകളുള്ള പുരാണ കഥാപാത്രമാണ് ആര്? കാർത്യവീരാർജുനൻ. ഐരാവതത്തിന്റെ കൊമ്പ് പറിച്ചതാരാണ്? അത് കുംഭകർണനാണ്.
അടുത്ത ചോദ്യം, രുദ്രാക്ഷത്തിലെ 4 ജാതികൾ ഏതെല്ലാമാണ്? ഇപ്പോൾ രുദ്രാക്ഷത്തിലെ 4 ജാതികൾ അതേതെല്ലാമാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഇപ്പോൾ രുദ്രാക്ഷത്തിലെ 4 നമ്മുടെ ജാതികൾ ഏതെല്ലാമാണ്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര രുദ്രാക്ഷങ്ങളുടെ നിറങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ രുദ്രാക്ഷങ്ങളുടെ നിറങ്ങൾ ഏതെല്ലാമാണ്? ഇപ്പോൾ ബ്രാഹ്മണ എന്ന് പറയുന്ന ജാതി രുദ്രാക്ഷത്തിന് വെളുപ്പാണ്, ക്ഷത്രിയ ആണെങ്കിൽ ചുവപ്പ്, വൈശ്യ ആണെങ്കിൽ മഞ്ഞ, ശൂദ്ര ആണെങ്കിൽ കറുപ്പ്. അപ്പോൾ ബ്രാഹ്മണ നിറം വെളുപ്പ്, ക്ഷത്രിയ ചുവപ്പ്, വൈശ്യ മഞ്ഞ, ശൂദ്ര കറുപ്പ്. ഓക്കെ, അടുത്ത് രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമ സമയങ്ങൾ ഏതെല്ലാമാണ്? അപ്പോൾ രുദ്രാക്ഷം ഏതൊക്കെ സമയങ്ങളിലാണ് ഉത്തമമായ സമയം? എപ്പോഴാണ്? ഗ്രഹണ സമയം, അതേപോലെ തന്നെ വിഷ്ണു സംക്രാന്തി, അമാവാസി, അതേപോലെ തന്നെ പൗർണമി. അപ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമമായ സമയങ്ങൾ ഏതെല്ലാമാണ്? ഗ്രഹണ സമയത്ത് ധരിക്കാം, വിഷു ധരിക്കാം, സംക്രാന്തി സമയങ്ങൾ ധരിക്കാം, അമാവാസികളിൽ ധരിക്കാം, അതേപോലെ തന്നെ എന്ത് ചെയ്യാം? പൗർണമിയിലും എന്ത് ചെയ്യാം? രുദ്രാക്ഷം ധരിക്കാം. ഓക്കെ, അപ്പോൾ രുദ്രാക്ഷത്തിലെ 4 ജാതികൾ നമ്മൾ പറഞ്ഞു: ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണ ജാതിക്ക് വെളുത്ത നിറം, ക്ഷത്രിയ ചുവപ്പ്, വൈശ്യ മഞ്ഞ നിറം, ശൂദ്ര കറുപ്പ് നിറം. രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമമായ സമയങ്ങളെന്ന് പറയുന്നത് ഗ്രഹണ സമയം, വിഷു, സംക്രാന്തി, അമാവാസി, പൗർണമി. ഓക്കെ, അടുത്ത ചോദ്യം, രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ എവിടെയൊക്കെയാണ് രുദ്രാക്ഷം ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നത്? എവിടെയൊക്കെയാണ്? നമുക്കറിയാമെന്നുള്ള കഴുത്തിൽ ധരിക്കാം, അതേപോലെ തന്നെ നെഞ്ചിൽ ധരിക്കാം, ഭുജങ്ങളിൽ ധരിക്കാം, മണിബന്ധത്തിൽ ധരിക്കാം, തോളിൽ ധരിക്കാം, ശിരസിൽ ധരിക്കാം, ചെവിയിൽ ധരിക്കാം. അപ്പോൾ നമ്മുടെ രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? എവിടെയൊക്കെയാണ്? കഴുത്ത്, നെഞ്ച്, ഭുജങ്ങൾ, മണിബന്ധം, തോള്, ശിരസ്, ചെവി. അടുത്ത് 10 മുഖമുള്ള രുദ്രാക്ഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? യമനാണ്. യമൻ. 10 മുഖമുള്ള രുദ്രാക്ഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? യമൻ. എന്താണ്? യമൻ. 10 മുഖമുള്ള രുദ്രാക്ഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? യമൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.
11 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏകാദശ രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ 11 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏകാദശ രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞു. എവിടേക്കാണ്ടാ? കഴുത്ത്, നെഞ്ച്, ഭുജങ്ങൾ, മണിബന്ധം, തോള്, ശിരസ്, ചെവി. പിന്നെ 10 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് നമ്മൾ പറഞ്ഞു? യമനാണ്. 11 മുഖമുള്ള രുദ്രാക്ഷം ഏകാദശ രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. അടുത്ത് 12 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? മഹാവിഷ്ണു എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഒരു രുദ്രാക്ഷത്തിന് 12 മുഖമാണെങ്കിൽ അങ്ങനെയുള്ള രുദ്രാക്ഷത്തെ മഹാവിഷ്ണു എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ 12 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? മഹാവിഷ്ണു എന്ന് അറിയപ്പെടുന്നു. 13 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ 13 മുഖമുള്ള രുദ്രാക്ഷം രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. 14 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? പരമശിവൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ 14 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? പരമശിവൻ എന്ന് അറിയപ്പെടുന്നു. ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ 12 മുഖമുള്ള രുദ്രാക്ഷം മഹാവിഷ്ണു എന്നറിയപ്പെടുന്നു. 13 മുഖമുണ്ടെങ്കിൽ അത് രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. 14 മുഖമുണ്ടെങ്കിൽ ആ രുദ്രാക്ഷത്തെ നമ്മൾ പരമശിവൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, ഓർമ്മ പിശക് മാറുവാനുള്ള വഴിപാട് പരിഹാരം. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സുകളിലും നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്താണ് പോകുന്നത്. ഇനി നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഓർമ്മ പിശക് മാറുവാനുള്ള വഴിപാട് പരിഹാരം എന്താണ്? അത് സാരസ്വത കഥം ജപിച്ച് സേവിക്കലാണ്. അപ്പോൾ നമുക്ക് ഒരു ഓർമ്മ പിശകുണ്ടെങ്കിൽ അത് മാറുവാനുള്ള വഴിപാട് പരിഹാരം എന്താണ്? സാരസ്വത കഥം ജപിച്ച് സേവിക്കലാണ്. അടുത്ത് ശിരോരോഗത്തിനുള്ള വഴിപാട് പരിഹാരം എന്താണ്? ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കലാണ്. അപ്പോൾ ശിരോരോഗമുണ്ടെങ്കിൽ അതിനുള്ള വഴിപാട് പരിഹാരം എന്താണ്ടാ? ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കലാണ്. അടുത്ത് ആലസ്യം മാറുവാനും സാമർഥ്യത്തിനുമുള്ള വഴിപാട് പരിഹാരം അത് കുന്നിക്കുരുവാരലാണ്. അപ്പോൾ ആലസ്യം മാറുവാനും സാമർഥ്യത്തിനുമുള്ള വഴിപാട് പരിഹാരം എന്താണ്? അത് കുന്നിക്കുരു വാരലാണ്. ഒന്നുകൂടി പറയാം, ഓർമ്മ പിശക് മാറുവാനുള്ള വഴിപാട് പരിഹാരം നമ്മൾ എന്തെന്ന് പറഞ്ഞു? സാരസ്വതഘതം ജപിച്ച് സേവിക്കലാണ്. ശിരോരോഗമുണ്ടെങ്കിൽ അതിനുള്ള ശിരോരോഗത്തിനുള്ള വഴിപാട് പരിഹാരമാണ് നമ്മുടെ വിഘ്നേശ്വരനായിട്ടുള്ള ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കൽ. അടുത്ത് ആലസ്യം മാറുവാനും സാമർഥ്യത്തിനുമുള്ള വഴിപാട് പരിഹാരമാണെന്ത്? കുന്നിക്കുരു വാരലെന്ന് പറയുന്നത്. അടുത്ത് ശ്വാസകോശത്തിനുള്ള വഴിപാട് പരിഹാരം എന്തായിരുന്നു? അത് മീനൂട്ട് നടത്തലാണ്. അപ്പോൾ ശ്വാസകോശത്തിനുള്ള വഴിപാട് പരിഹാരം എവിടെയാണ്? എന്താണ് അത്? മീനൂട്ട് നടത്തലാണ്.
അടുത്ത് ശ്വാസം മുട്ടിനുള്ള വഴിപാട് പരിഹാരം, അത് ശംഖാഭിഷേകം, അതേപോലെ തന്നെ കയറുകൊണ്ടുള്ള തുലാഭാരം. അപ്പോൾ ശ്വാസം മുട്ടലിനുള്ള വഴിപാട് പരിഹാരം എന്താണ്? ശംഖാഭിഷേകവും അതേപോലെ തന്നെ കയറുകൊണ്ടുള്ള തുലാഭാരവും. അടുത്ത് അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം, അത് തിരുവാരാട്ട് കടവൂർ ക്ഷേത്രമാണ്. അപ്പോൾ അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുവാരാട്ട് കടവൂർ ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ശ്വാസകോശത്തിനുള്ള വഴിപാട് പരിഹാരമാണ് മീനൂട്ട് നടത്തലെന്ന് പറയുന്നത്. ശ്വാസം മുട്ടിനുള്ള വഴിപാട് പരിഹാരമാണ് ശംഖാഭിഷേകം, അതേപോലെ തന്നെ കയറുകൊണ്ട് തുലാഭാരം നടത്തൽ. അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുവാരാട്ട് കടവൂർ ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്യുക നമ്മൾ പഠിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി എന്ത് ചെയ്യാം, നമുക്കൊന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഇത്രയും പഠിച്ച ചോദ്യങ്ങൾ എന്ത് ചെയ്യാം നോക്കി പോവാം. ഓക്കെ, ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. തുളസി ദേവിയുടെ ജന്മദിനം എന്നാണ്? വൃശ്ചിക മാസത്തിലെ പൗർണമി. സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിൽ. ശിവശരീരത്തിൽ അണിയുന്ന വളകൾ നാഗങ്ങളിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? അശ്വരൻ, തക്ഷകൻ. സർപ്പസത്തിൽ നിന്നും സർപ്പകുലത്തെ രക്ഷിച്ചത് ആസ്തികൻ. അരവിന്ദാശ്രമം എവിടെയാണ്? അത് പോണ്ടിച്ചേരിയിലാണ്. സരസ്വതി മഹൽ ഗ്രന്ഥാലയം ദേവഗിരിയിലാണ്. യാദവ വംശ തലസ്ഥാനം എവിടെയാണ്? അത് തഞ്ചാവൂരാണ്. ഹിമവാന്റെ പുത്രിമാർ രണ്ടുപേരുണ്ട്, ഗംഗയും ഉമയും. ഗംഗയെ കുടിച്ചു പറ്റിച്ചതാരാണ്? അത് ജമഹർഷിയാണ്. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയ വരം എന്തായിരുന്നു? ബലയും അതിബലയും. താടകയുടെ മകൻ ആരാണ്? അത് മാരീചനാണ്. ഭരതന്റെ ഭാര്യ ആരാണ്ടാ? നമുക്കറിയാം, മാണ്ഡവിയാണ്. ആരാണ്? മാണ്ഡവിയാണ്. ശത്രുഘ്നന്റെ ഭാര്യ ശ്രുതി കീർത്തി. 1000 കൈകളുള്ള പുരാണ കഥാപാത്രം ആരാണ്? അത് കാർത്യ വീരാർജുനനാണ്. ഐരാവതത്തിന്റെ കൊമ്പ് പറിച്ചതാരാണ്? നമ്മുടെ കുംഭകർണനാണ്. രുദ്രാക്ഷത്തിലെ 4 ജാതികൾ ഏതെല്ലാമാണ്? നമുക്കറിയാം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അപ്പോൾ ബ്രാഹ്മണ ജാതിക്ക് നൽകിയിട്ടുള്ള രുദ്രാക്ഷത്തിന്റെ നിറം അത് വെളുപ്പ്, ക്ഷത്രിയനാണെങ്കിൽ ചുവപ്പ്, വൈശ്യനാണെങ്കിൽ മഞ്ഞ, ശൂദ്രനാണെങ്കിൽ കറുപ്പ്. രുദ്രാക്ഷം ധരിക്കേണ്ട ഉത്തമമായ സമയങ്ങൾ ഏതെല്ലാമാണ്? നമ്മൾ പറഞ്ഞു, ഗ്രഹണ സമയം, വിഷ്ണുക്രാന്തി, വിഷു, സംക്രാന്തി, അമാവാസി, അതേപോലെ തന്നെ പൗർണമി. അടുത്ത് രുദ്രാക്ഷം ധരിക്കേണ്ട സ്ഥാനങ്ങൾ എവിടെയൊക്കെയാണ് ശരീരത്തിൽ രുദ്രാക്ഷം ധരിക്കേണ്ടത്? നമ്മൾ പറഞ്ഞു, കഴുത്ത്, നെഞ്ച്, ഭുജങ്ങൾ, മണിബന്ധം, തോള്, പിന്നെന്താണ് ശിരസ്, പിന്നെ ചെവി.
10 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? നമ്മളതിനെ യമൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. 11 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു? ഏകാദശ രുദ്രൻ എന്ന് അറിയപ്പെടുമെന്നും പറഞ്ഞു. 12 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നെന്ന് പറഞ്ഞു? മഹാവിഷ്ണു എന്ന് അറിയപ്പെടുന്നെന്ന് നമ്മൾ പറഞ്ഞു. 13 മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നതാ? അത് രുദ്രൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ രുദ്രാക്ഷത്തിന് 14 മുഖമുണ്ടെങ്കിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? പരമശിവൻ എന്ന പേരിൽ ആണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. ഓർമ്മ പിശക് മാറുവാനുള്ള വഴിപാട് പരിഹാരം നമ്മളെന്നത് പറഞ്ഞു? സാരസ്വത കഥം ജപിച്ച് സേവിക്കലാണ്. ഓക്കെ, അടുത്ത് ശിരോരോഗത്തിനുള്ള വഴിപാട് പരിഹാരം എന്തായിരുന്നു? ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കലാണ്. ആലസ്യം മാറുവാനും സാമർഥ്യത്തിനുമുള്ള വഴിപാട് പരിഹാരമാണ് കുന്നിക്കുരു വാരൽ. ശ്വാസകോശത്തിനുള്ള വഴിപാട് പരിഹാരമാണെന്ത്? മീനൂട്ട് നടത്തൽ. ശ്വാസം മുട്ടിനുള്ള വഴിപാട് പരിഹാരമാണ് ശംഖാഭിഷേകം, കയറുകൊണ്ടുള്ള തുലാഭാരങ്ങൾ. അരിയിട്ട് വാഴ്ച നടത്തുന്ന ക്ഷേത്രം ഏതാണ്? അത് തിരുവാറാട്ട് കടവൂർ ക്ഷേത്രമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുക നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കുറച്ച് ചോദ്യവുമായിട്ട് എന്ത് ചെയ്യാം, ഉടനെ തന്നെ കാണാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം. ഓക്കെ.